ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന എന്താണ്? അന്ന് ഇയാൾ ഈ കൈകളെല്ലാം തള്ളി മാറ്റിയതിന്റെ കാരണം എന്താണ്? ഈ പറയുന്ന രാജാവായതുകൊണ്ടാണല്ലേ. ഉന്നത കുലജാതനാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ക്ഷത്രിയ കുലത്തിൽപ്പെട്ടവനാണ്. അങ്ങനെയുള്ള ഒരുവന്റെ ദേഹത്തേക്ക് മറ്റുള്ള അശുദ്ധിയുള്ള അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത ആളുകളുടെ കൈ തൊടണ്ട. ഉം പിന്നോക്ക സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളുടെ കൈ തൊട്ട് എന്നെ അശുദ്ധിയാക്കരുതേ എന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രഖ്യാപനം. അപ്പൊ സുരേഷ് ഗോപി സാറ് അവിടെ ഇരുന്നു കൊണ്ട് എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ആരെയെങ്കിലും സ്ഥാനാരോഹണം നടത്തുന്നതിന് വേണ്ടിയാവരുത്. ഈ വിരൽ ആ മുഖത്തേക്ക് തന്നെ ചൂണ്ടി ശ- മുഷ്ടി ചുരുട്ടരുത്. മുഷ്ടി ചുരുട്ടുന്നതിനോട് ഞാൻ എതിരാണ്. പക്ഷേ വിരൽ ചൂണ്ടി.
മുഷ്ടി ചുരുട്ടി സംസാരിക്കണമെന്നാണെന്ന് തോന്നുന്നു ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. പക്ഷേ രാജാവ് അങ്ങനെയല്ല പറഞ്ഞത്, വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നാണ് രാജാവ് പറഞ്ഞത്. മുഷ്ടി ചൂണ്ടി സംസാരിക്കുന്നതിനോട് ഞാൻ എതിരാണ്. ഉം. എൻ്റെ പ്രജകളെല്ലാവരും വിരൽ ചൂണ്ടി നിങ്ങൾക്കെതിരെ വരുന്ന ഒളിയമ്പുകൾ അല്ലെ നിങ്ങൾക്കെതിരെ വരുന്ന പ്രഖ്യാ